ഹായ് ഫ്രണ്ട്സ്, അപ്പം പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം വീഡിയോ എന്നൊന്നും പറയാൻ വയ്യ, എന്റേതായിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ എനിക്ക് എൻ്റെ അറിവിൽ ഞാൻ എടുക്കുന്ന പറയുന്ന കുറേ കാര്യങ്ങളാണ് കേട്ടോ. അപ്പം അതിനകത്ത് കുറേയൊക്കെ നമ്മുടേതായിട്ടുള്ള ലൈഫിനകത്തു നിന്നുള്ള കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. മറ്റുള്ളവരുടെ ലൈഫിലെ കാര്യങ്ങളിലോട്ടൊന്നും നമ്മൾ അത് ചെന്ന് കയറില്ല. കാരണം നമുക്ക് നമ്മുടെ ബുക്ക് മാത്രം തുറന്ന് നോക്കിയാൽ മതിയല്ലോ, മറ്റുള്ളവരുടെ ബുക്ക് പോയി തുറന്ന് നോക്കേണ്ട കാര്യമില്ലല്ലോ അല്ലേ. അപ്പം നമ്മളാണെങ്കിൽ ഒരുപാട് വിഷമിച്ച് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും സുഖവും ദുഃഖവും ഒക്കെ ഉള്ളതാണല്ലോ അല്ലേ. എല്ലാവർക്കും സുഖം മാത്രം ഉള്ള ജീവിതമൊന്നും അല്ലല്ലോ ദൈവം തന്നേക്കുന്നത് അല്ലേ. ഈ ആ എല്ലാവർക്കും എന്തെങ്കിലുമൊക്കെ ഒരു എത്ര ഉള്ളവനായാലും ഇല്ലാത്തവനായാലും എന്തെങ്കിലുമൊക്കെ ഒരു ചെറിയ മാനസിക പ്രശ്നങ്ങളും വിഷമങ്ങളും ഒക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുമല്ലോ. അപ്പം നമ്മുടെ ഞാനാണ് നമ്മളിങ്ങനെ വിഷമിച്ച് ഇങ്ങനെ പണ്ടാരം അടങ്ങി ഇങ്ങനെ ഇരിക്കുന്ന ടൈമിങ്ങിലൊക്കെ ഉണ്ടല്ലോ കുറേ ആൾക്കാരുണ്ട് ഈ ഉപദേശം തരാൻ മാത്രമുള്ള കുറേ ആൾക്കാർ. നിങ്ങളുടെയൊക്കെ കൂട്ടത്തിൽ അങ്ങനെയുള്ള ആൾക്കാരുണ്ടെങ്കിലൊന്ന് മെൻഷൻ ചെയ്തേക്കണം കേട്ടോ. അപ്പം ഇവരൊക്കെ നമ്മുടെ അടുത്ത് വന്നിട്ടുള്ള അയ്യോ മോളെ അല്ലെങ്കിൽ മോനെ അങ്ങനെയല്ല ഇങ്ങനെയാണ് അങ്ങനെയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഇവർ ഇവരുടെയൊക്കെ വീട്ടിലെ കാര്യങ്ങൾ ആദ്യമേ നേരെ ചൊവ്വേ നോക്കാതെ കണ്ടായിരിക്കും മറ്റുള്ള വീട്ടിലെ കാര്യത്തിന് എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ ഓടി വന്നിട്ട് കുറേ ഉപദേശങ്ങളൊക്കെ തരാനായിട്ട് വരുന്നത്. അങ്ങനെയുള്ള ചേച്ചിമാരോടും ചേട്ടന്മാരോടും പറയുകയാണ് കേട്ടോ, ഈ നമ്മൾ അനുഭവിച്ച വേദനയെ എന്താണെന്നോ അതിൻ്റെ ആഴം എന്താണെന്നോ അവർക്കറിയത്തില്ല. ഈ ഉപദേശം തരുന്നവർ അവരത് അനുഭവിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓക്കെ, സമ്മതിച്ച് ഉപദേശം തന്നു, നമുക്ക് കുഴപ്പമില്ല എന്ന് പറയാം. അപ്പം നമ്മുടെ വേദനയും വിഷമങ്ങളും അറിയാത്ത ഒരാളുടെ ഭാഗത്തു നിന്നുള്ള ഉപദേശമൊന്നും നമ്മൾ നേരിടരുത് കേട്ടോ. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ് ഈ എന്താ പറയുക, നമ്മൾ ഒരാൾക്ക് റെസ്പെക്റ്റ് കൊടുക്കുന്ന ഒരു കാര്യമുണ്ടല്ലോ. ഈ റെസ്പെക്റ്റ് കൊടുക്കുന്നതെന്ന് വെച്ചാൽ എല്ലാവരുടെയും കാര്യം എനിക്കറിയത്തില്ല, പക്ഷേ എൻ്റേതായിട്ടുള്ള കുറച്ച് രീതികളുണ്ട്. ഇപ്പം ഞാനൊരാൾക്ക് റെസ്പെക്റ്റ് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അച്ഛനമ്മ അവർക്കൊക്കെ നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കും. മറ്റുള്ള അച്ഛനമ്മമാർക്കും നമ്മുടെ പ്രായത്തിൽ മൂത്ത ആളാണെങ്കിൽ പോലും നമ്മൾ റെസ്പെക്റ്റ് കൊടുത്താണ് സംസാരിക്കുന്നതുമൊക്കെ. പിന്നെ തരത്തിലുള്ള പ്രായമൊക്കെ ഉള്ള ആൾക്കാരോടാണ് ചിരിയും കളിയും തമാശകളും ഒക്കെ ആയിട്ട് നമ്മൾ മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഒരു കൊച്ചു കുട്ടിയുടെ ജസ്റ്റ് എൻ്റെ എൻ്റെ ഇളയ മോനാ യു കെ ജിയിലാണ് പഠിക്കുന്നത്. നടക്കുന്ന വഴിയിൽ എൻ്റെ മോൻ്റെ കാലിലൊന്ന് തട്ടിയപ്പോലും ഞാൻ ആ കാല് തൊട്ട് തൊഴും. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ അങ്ങനെ എനിക്കറിയത്തില്ല, ഞാൻ പണ്ടേ അങ്ങനെയാണ്, എന്നാൽ എൻ്റെ മോനാണത്, അങ്ങനെ തൊട്ട് തൊഴരുത് എന്നൊക്കെ എല്ലാവരും പറയുന്നത് കേൾക്കാം. പക്ഷേ ആരെങ്കിലും ഒന്ന് കാലേ തട്ട് നമ്മൾ മാക്സിമം എല്ലാവർക്കും റെസ്പെക്റ്റ് കൊടുക്കും. പക്ഷെ മറ്റൊരു കാര്യമുണ്ട്, നമുക്കിപ്പം ഒരാൾ റെസ്പെക്റ്റ് തരാതെ കണ്ട് നീ ഡീ അങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മളെ ഇറിറ്റേറ്റ് ചെയ്യുന്നതും നമ്മളെ നല്ല രീതിയിൽ തളർത്തുന്ന വാക്കുകളൊക്കെ ഉപയോഗിച്ച് അവരൊരു റെസ്പെക്റ്റ് നമുക്ക് തരാതെ കണ്ട് നമ്മുടെ അടുത്ത് നേരെ ഓരോന്ന് പറഞ്ഞ് കഴിയുന്ന ആൾക്കാർക്ക് നമ്മൾ റെസ്പെക്റ്റ് കൊടുക്കേണ്ട കാര്യമുണ്ടോ? ഒരിക്കലും ഇല്ല കേട്ടോ. ഞാനങ്ങനെ കൊടുക്കൂല. കാരണം നമ്മളെ റെസ്പെക്റ്റ് ചെയ്യുന്നവരെ മാത്രം നമ്മൾ റെസ്പെക്റ്റ് ചെയ്താൽ മതി, അല്ലാത്തവരെ റെസ്പെക്റ്റ് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. അത് എൻ്റേതായിട്ടുള്ള തിയറിയാണ്, നിങ്ങളുടെ എന്താണെന്ന് എനിക്കറിയത്തില്ല കേട്ടോ. അപ്പം ഈ രണ്ട് കൂട്ടത്തിനകത്ത് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളൊക്കെ പറയാനുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കാം. എന്തായാലും ബാഡ് കമൻറ്റ് ഉറപ്പാണ്. ഇത് എൻ്റെ മാത്രം തീരുമാനമുണ്ട് കേട്ടോ, നിങ്ങളിതിനകത്ത് യോജിക്കുന്നുണ്ടോയെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും കമൻറ്റ് പോരട്ടെ.